ഭിന്നശേഷി വിഭാഗത്തെ പരിമിതികളില്ലാത്തവണ്ണം മുഖ്യധാരയിൽ നിലനിർത്തുന്നതിന് സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂടുതൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയാണെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ഭിന്നശേഷി വിഭാഗത്തിലെ ഗുണഭോക്താക്കൾക്കായുള്ള മുച്ചക്ര വാഹനങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. 57 മുച്ചക്ര വാഹനങ്ങളാണ് വിതരണം ചെയ്തത്.
സ്കൂളുകൾ, സർക്കാർ കാര്യാലയങ്ങൾ എന്നിവിടങ്ങളിൽ പ്രത്യേക പരിഗണന ആവശ്യമുള്ളവർക്കായി തടസ്സരഹിത സൗകര്യങ്ങൾ ഉറപ്പാക്കുകയാണെന്നും മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളും ഇതര സർക്കാർ വകുപ്പുകളും ഭിന്നശേഷി വിഭാഗത്തിന്റെ ക്ഷേമത്തിനായി ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിവിധ ക്ഷേമ പദ്ധതികൾക്കായി ബജറ്റിൽ നീക്കിവെച്ച പണം പൂർണ്ണമായി ചെലവഴിച്ചെന്നും മന്ത്രി വ്യക്തമാക്കി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ഭിന്നശേഷി വിഭാഗത്തിലെ ഗുണഭോക്താക്കൾക്കായുള്ള മുച്ചക്രവാഹനങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ നാട്ടിലിപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ ധാരാളമായി ചെയ്യുന്നതിന് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈ എടുക്കുന്നുണ്ട്. പ്രത്യേക പദ്ധതി വെച്ചിട്ട് തന്നെയാണ്, അതിന് പണം മാറ്റി വെച്ചിട്ടാണ് ജില്ലാ പഞ്ചായത്ത് ഈ കാര്യം ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ ഈ പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് സമയത്ത് ഇത് വെക്കണം. നൂറുകണക്കിന് നടപടിക്രമമുണ്ട് സർക്കാരിന്റെ കാര്യം ചെലവാക്കണം. അത് നടപടിക്രമം പൂർത്തീകരിച്ച് സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിന് ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയെ ആദ്യമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മൾ ഒരു കാര്യത്തിന് പണം വെച്ച് കഴിഞ്ഞാൽ നടപ്പിലാക്കി കിട്ടണമെങ്കിൽ അതിന്റെ കടമ്പകളേറെയാണ്. ചുവപ്പ് നാട എന്നൊക്കെ പറയുന്ന സമ്പ്രദായം മാത്രമല്ല, നടപടിക്രമങ്ങളുടെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ത്രീ വീലറുകൾ കിട്ടാൻ പോലും അല്പം താമസമെടുക്കും. ഇത് ഫിറ്റ് ചെയ്ത് വണ്ടി വരാൻ തന്നെ റെഡിമെയ്ഡായിട്ട് അങ്ങ് ഇരിക്കുമല്ലോ. അത് നേരത്തെ ഓർഡർ ചെയ്ത് വണ്ടിയുടെ ഡിമാൻഡ് വളരെ കൂടുതലുണ്ട് ഇപ്പോൾ. പലപ്പോഴും ആ വണ്ടി കിട്ടാൻ തന്നെ താമസമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ നല്ല വണ്ടി വേണം. ഈ ഉപയോഗിക്കുന്ന വണ്ടി, ഈ മേടിക്കുന്ന വണ്ടി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ദശലക്ഷക്കണക്കിന് വണ്ടികൾ ഇറങ്ങിയ ഒരു കമ്പനിയുടെ ആകുമ്പോൾ അതിനൊരു ലൈഫുണ്ട്. അതിനൊരു പുതിയ പുതിയ പല വണ്ടികളും ഇറങ്ങാം. ഇപ്പോൾ ഇലക്ട്രിക് വണ്ടിയുണ്ട്. ഇതല്ലല്ലോ, നമ്മുടെ പിന്നെ പെട്രോൾ വണ്ടി തന്നെയാണ്. പുതുതായിട്ടുള്ള ബാറ്ററി വണ്ടികൾ ചിലത് പലതും പുതുതുണ്ട്. അതിന്റെ ലൈഫിനെ പറ്റി നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം നല്ല വണ്ടി വേണം. ഇതെല്ലാം നോക്കി ആളുകളെ സെലക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത്രയും പേര് ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് രണ്ട് പേരെ വെച്ചെടുക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും എല്ലാ പരിഗണനയിലും അർഹരായവരെ തിരഞ്ഞെടുക്കണം. അതിന്റെ പ്രക്രിയയുണ്ട്. അതെല്ലാം പൂർത്തീകരിച്ചിട്ടാണ് ഇപ്പോൾ ഇത് നൽകുന്നത്. ഇത് ലഭിക്കുമ്പോൾ നമുക്ക് ഇത് ഉപയോഗിക്കുന്ന ആളുകൾ അവരുടെ എന്തെങ്കിലും പരിമിതി ഉണ്ടെങ്കിൽ ആ പരിമിതി മറികടന്നുകൊണ്ട് എല്ലായിടത്തേക്കും വേഗത്തിൽ മറ്റൊരാളുടെ സഹായമില്ലാതെ തന്നെ എത്തിച്ചേരാൻ പറ്റുന്നൊരു സൗകര്യമാണ്. അത് ചെറിയൊരു കാര്യമല്ല.
57 മുച്ചക്ര വാഹനങ്ങളാണ് വിതരണം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് 60 ലക്ഷം രൂപയ്ക്കാണ് പദ്ധതി നടപ്പാക്കുന്നത്. 40 ശതമാനത്തിൽ കൂടുതൽ ചലനവൈകല്യമുള്ള ബിപിഎൽ വിഭാഗത്തിലുള്ളവരാണ് ഗുണഭോക്താക്കൾ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അനിൽ എസ് കല്ലേലിഭാഗം, ജെ നജീബത്ത്, അംഗങ്ങളായ അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ, ഗേളി ഷൺമുഖൻ, അംബികാകുമാരി, ഷൈൻകുമാർ, ജയശ്രീ വാസുദേവൻ പിള്ള, പ്രിജി ശശിധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.